ഈ ഫോട്ടോയിൽ കാണുന്ന ഇഹ്റാമിൻ്റെ വേഷത്തിലിരിക്കുന്ന ആളെ നിങ്ങൾക്ക് മനസ്സിലായോ? അതെ, അറബ് മാധ്യമങ്ങളിലും സാമൂഹിക മാധ്യമങ്ങളിലും ട്രെൻഡിംഗ് ആയ ആമിർ മൻസൂർ അൽ ഗദ്ദാഫി. ഈ വർഷത്തെ ഹജ്ജിന് പുറപ്പെടാൻ എയർപോർട്ടിലെത്തിയ ഇദ്ദേഹത്തെ ഇദ്ദേഹത്തിൻ്റെ പേരിലെ ചില സംശയങ്ങൾ കൊണ്ട് എയർപോർട്ട് സെക്യൂരിറ്റി തടഞ്ഞു വെക്കുന്നു. അല്പനേരം കഴിഞ്ഞ് വിട്ടെങ്കിലും പുറപ്പെടാനുള്ള സമയമായത് കാരണം അദ്ദേഹത്തെ കയറ്റാതെ വിമാനം പുറപ്പെടുകയാണ്. അദ്ദേഹം ഇല്ലാതെ കൃത്യസമയത്ത് തന്നെ വിമാനം പുറപ്പെടുന്നു. പക്ഷേ ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ പുറപ്പെട്ട വിമാനം തിരിച്ചെത്തുന്നു. യന്ത്ര തകരാറാണ് കാരണം പറയുന്നത്. ഇതറിഞ്ഞ അദ്ദേഹം എയർപോർട്ട് അധികൃതരോടും എയർലൈൻ ഉദ്യോഗസ്ഥരോടും വിമാനത്തിൽ കയറാൻ ഒന്നുകൂടി അപേക്ഷിക്കുന്നു. അവർ പൈലറ്റുമായി ബന്ധപ്പെട്ടെങ്കിലും മറുപടി പ്രതികൂലം. തകരാർ പരിഹരിച്ച് വീണ്ടും വിമാനം പുറപ്പെടുകയായി. ഏതാനും മിനിറ്റുകൾ മാത്രം പുറപ്പെട്ട വിമാനം വീണ്ടും തിരിച്ചു വരുന്നു. വീണ്ടും തകരാർ. ആ തകരാറും പരിഹരിച്ചു വിമാനം പുറപ്പെടാൻ തയ്യാറെടുത്തപ്പോൾ പൈലറ്റിൻ്റെ അപൂർവമായ ഇടപെടൽ. കയറാൻ ബാക്കിയുള്ള ആമിർ മൻസൂറിനെ കയറ്റിയിട്ട് മാത്രമേ ഇനി യാത്രയുള്ളൂ എന്ന്. ഇത് പറഞ്ഞ് അദ്ദേഹത്തെ കയറ്റിവിടാൻ എയർപോർട്ടിലുള്ളവർക്ക് നിർദ്ദേശം കൊടുക്കുന്നു. തൻ്റെ ഹജ്ജെന്ന സ്വപ്നം അവസാനിച്ചുവെന്ന് കരുതിയ ഹാജിക്കു മുന്നിൽ ഹജ്ജിൻ്റെ വാതിൽ മലർക്കെ തുറക്കപ്പെട്ടിരിക്കുന്നു. അല്ല, അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥ നിയ്യത്തും പ്രാർത്ഥനയും കേൾക്കേണ്ടവർ കേട്ടിരിക്കുന്നു. സന്തോഷകരമായ യാത്രയിൽ ഇദ്ദേഹം മക്കയിലെത്തുകയാണ്. മക്കയിലെത്തിയ ശേഷമുള്ള വീഡിയോസും മറ്റുമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, ഈ വർഷത്തെ ഇന്ത്യയിൽ നിന്നുള്ള നാൽപ്പത്തി രണ്ടായിരത്തിലധികം ഹാജിമാര് ഈ വർഷത്തെ യാത്ര നിഷേധിക്കപ്പെട്ടുകൊണ്ട് ഇപ്പോഴും മലയാളികളും മറ്റുമായി നമ്മുടെ നാട്ടിൽ തന്നെയാണ് ഉള്ളത്. നമ്മെ സംബന്ധിച്ചിടത്തോളം അഹ്ബാബ് ട്രാവൽസിൽ മുപ്പത്തിയേഴോളം പാസ്പോർട്ടുകൾ തന്ന ഹാജിമാർ നിരന്തരം ഈ വിഷയവും ചോദിച്ച് യാത്രയുടെ കാര്യങ്ങളും ചോദിച്ച് നമ്മുടെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വളരെ വിഷമത്തിൽ. അവർക്ക് ഈ വർഷം യാത്ര നിഷേധിക്കപ്പെട്ടെങ്കിലും വരും വർഷം ഖൈറായ രൂപത്തിൽ തന്നെ യാത്ര ചെയ്യാനും ഹജ്ജെന്ന സ്വപ്നം പൂവണിയാനുമൊക്കെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങളെല്ലാവരും ദുആ ചെയ്യണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.